ഈ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പള്ളിയിലെ ഖത്തീബിനോട് ഒരാൾ സാധാരണക്കാരൻ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ പള്ളി പ്രസിഡന്റ് സെക്രട്ടറി പടകം പൊട്ടിച്ച് സ്ത്രീകളുടെ കൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നുണ്ട്, ഞങ്ങള് ഞങ്ങളെ കല്യാണത്തിന് പടകം പൊട്ടിക്കുമ്പോൾ അത് തെറ്റാണെന്നും പറയുന്നുണ്ട്, ഉസ്താദെ ഇത് അവർക്കും ഒന്ന് ഉപദേശിച്ചു കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് മറുപടി പറയുക? ഒരു കല്യാണപ്പുരയിൽ ഒരു പന്തൽ കെട്ടുമ്പോൾ സ്ത്രീകളെ വേറെ ആക്കണം, പുരുഷന്മാരെ വേറെ ആക്കണമെന്ന് പറയുന്ന പള്ളി കമ്മിറ്റിക്കാർ ഈ സ്ത്രീകളുടെ കൂടെ പ്രകടനം നടത്തുമ്പോൾ അവർക്ക് നാളെ മഹലിലുള്ള മറ്റു പ്രശ്നങ്ങൾ തെറ്റാണെന്ന് പറയാൻ അധികാരമുണ്ടാകുമോ? ഒരു പാർട്ടി ജയിച്ചാൽ ആഹ്ലാദ പ്രകടനത്തിന് മുദ്രാവാക്യം വിളിച്ചു പോകുമ്പോൾ അത് തെറ്റാണ്, അത് ശരിയാകുമായിരുന്നെങ്കിൽ പള്ളിയിൽ ജുമാ ജമാഅത്തിന് നിങ്ങൾക്ക് പോകാമായിരുന്നു, അതുപോലും തെറ്റാണെന്നാണ് ഇസ്ലാം പറയുന്നതെന്ന് പറഞ്ഞ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട പള്ളി കമ്മിറ്റിക്കാരാണ് ഇവരുടെ കൂടെ പ്രകടനം നടത്തുന്നതെന്ന് കാണുമ്പോൾ എത്രയോ വിഷമമുണ്ട്. ഒരു ഹറാമ് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഹലാലാവൂലല്ലോ. ഭ്രാന്തായാൽ ചങ്ങലക്കിടാം, ചങ്ങലക്ക് ഭ്രാന്തായാലോ? അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു, ജയിച്ച പാർട്ടികൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. വിജയിച്ച എല്ലാവർക്കും നല്ല രൂപത്തിൽ ഭരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം പല സ്ഥലത്തും വിജയിച്ച ആഹ്ലാദ പ്രകടനങ്ങൾ കണ്ടു. ഞാനും സ്നേഹിതനും റിസൾട്ടിന്റെ പിറ്റേന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ആഹ്ലാദ പ്രകടനങ്ങൾ കാണുന്നത്. ആ സമയത്ത് അവൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം നാം ഓരോരുത്തരും നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അവൻ പറഞ്ഞത്, അവന്റെ വിവാഹ സമയത്ത് കല്യാണത്തിന് പുതിയാപ്പിള ഇറങ്ങുമ്പോൾ പടകം പൊട്ടിക്കുകയും അതേപോലെ തന്നെ ഭാര്യ വീട്ടിലേക്ക് പോകുന്ന സമയത്തും അവർ പടകം പൊട്ടിച്ചു. അതോടൊപ്പം അവന്റെ കൂടെ അവന്റെ പെങ്ങന്മാരുടെ സ്നേഹിതികളും അമ്മായിമാരൊക്കെ ഒന്ന് ഡാൻസ് കളിച്ചു. അങ്ങനെ വിഷയം ഉണ്ടായപ്പം അവിടുത്തെ മഹല്ല് കമ്മിറ്റി അത് തെറ്റാണെന്ന് പറയുകയും അത് പാടില്ല എന്ന് പറഞ്ഞ് വീട്ടിലൊക്കെ ആകെ പ്രശ്നമായി. അതിനുശേഷം അവന്റെ അനിയന്റെ കല്യാണ സമയത്ത് കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ വീട്ടിൽ നിന്ന് മഹല്ല് കമ്മിറ്റി ഒരു ലെറ്റർ കൊടുക്കുകയും ആ ലെറ്റർ പൂരിപ്പിച്ച് കമ്മിറ്റിയുടെ ഒപ്പ് വാങ്ങി അവിടെ കൊടുത്തയക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ ആ ലെറ്റർ പൂരിപ്പിച്ച് മഹല്ല് കമ്മിറ്റിയുടെ ഒപ്പ് വാങ്ങാൻ സെക്രട്ടറിയെ എടുത്തു നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കല്യാണം നല്ല രൂപത്തിൽ നടത്തേണ്ടതാണ്, ഇസ്ലാമിക രൂപത്തിൽ തന്നെ നടത്തണം. അതുകൊണ്ട് തന്നെ പടകം പൊട്ടിക്കുന്ന പരിപാടി, സ്ത്രീകളുടെ ഡാൻസ്, ചെണ്ട, ബാൻഡ്, ഇങ്ങനെ ഗിൽറ്റ് വിതരുക, ഇങ്ങനത്തെ പരിപാടിയൊന്നും പറ്റൂല. അങ്ങനെ ഉറപ്പുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഒപ്പിട്ട് തരാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊരു മഹല്ല് കമ്മിറ്റിയാണ്, ഇസ്ലാമിക രൂപത്തിലാണ് കല്യാണം നടത്തേണ്ടത് എന്നൊക്കെ അവനോട് പറഞ്ഞു. അവന് അതൊക്കെ അംഗീകരിക്കുകയും ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഈ കാര്യം പറഞ്ഞപ്പോ ഞാൻ അവനോട് ചോദിച്ചു, വളരെ നല്ല കാര്യമല്ല ആ കമ്മിറ്റിക്കാർ പറഞ്ഞത്, ഇസ്ലാമിക രൂപത്തിലല്ലേ കല്യാണം നടത്തേണ്ടത്, പടകം പൊട്ടിച്ചോ ഡാൻസ് കളിച്ചോ അനിസ്ലാമിക രൂപത്തിൽ നമ്മളത് നടത്താൻ പാടില്ലല്ലോ, ആ കമ്മിറ്റിക്കാർ പറഞ്ഞത് ശരിയല്ലേ?
അവൻ പറഞ്ഞു, അവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഈ പ്രാവശ്യത്തെ ഇലക്ഷനിലെ കലാശക്കൊട്ടിന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഏറ്റവും മുദ്രാവാക്യം വിളിക്കുന്നത് ആ പള്ളിയുടെ സെക്രട്ടറിയാണ്. അവരുടെ കൂടെ സ്ഥാനാർത്ഥികളായ സ്ത്രീകളുണ്ടായിരുന്നു. അതിന്റെ പിറകിൽ സ്ത്രീകൾ മുദ്രാവാക്യം വിളിച്ച്, ഇസ്ലാമിക വേഷമെന്ന് പറയുന്നില്ല, മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, ചെണ്ട കൊട്ടുന്നുണ്ടായിരുന്നു, പടകം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോ കല്യാണത്തിന് പടകം പൊട്ടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഈ പള്ളി സെക്രട്ടറി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയുടെ മെമ്പർമാർ, സ്ത്രീകളെ ഡാൻസ് കളിപ്പിച്ച് കല്യാണപ്പുരയിൽ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ ഈ പള്ളി കമ്മിറ്റി മെമ്പർമാർ, ചെണ്ട പാടില്ല എന്ന് പറഞ്ഞവർ, ഇവർക്ക് എലക്ഷനിൽ ജയിക്കുമ്പോൾ ഇതൊക്കെ ഹലാലാണോ? ഇസ്ലാമിക വിധി കല്യാണത്തിനൊന്നും എലക്ഷനിൽ വേറെ ഒന്നും ഉണ്ടോ എന്ന് അവൻ ചോദിച്ചപ്പോ അവനോട് എന്താണ് മറുപടി പറയുക എന്ന് ഞാൻ ആലോചിച്ചു പോയി. കാരണം ഈ എലക്ഷനിൽ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ അറിയുന്ന കുറെ പള്ളി കമ്മിറ്റിക്കാരെയും ഞാൻ ഇതേപോലെ പ്രകടനത്തിന് കണ്ടിട്ടുണ്ട്. അവർ പ്രകടനം നടത്തുന്നത് മാത്രമല്ല, സ്ത്രീകളെ വണ്ടിയിൽ കയറ്റുമ്പോൾ അവർ മുന്നിലുണ്ടായിരുന്നു. ഇത് ഹറാമാണെന്ന് അവർ പറയുന്നത് കണ്ടിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സ്ത്രീകൾക്ക് രാജ്യം പറയുന്ന രൂപത്തിലുള്ള ഡ്രസ്സ് ധരിച്ച് പ്രകടനം നടത്തുകയോ റാലി നടത്തുകയോ ഒക്കെ ചെയ്യാം. സ്ത്രീകൾക്ക് എന്ന് മാത്രമല്ല പുരുഷന്മാർക്കും അതിന്റെ രൂപത്തിൽ പോകാം. പക്ഷേ ഒരു മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് അല്ല മഹല്ല് കമ്മിറ്റിയുടെ മെമ്പർമാർ ദീൻ പറഞ്ഞു കൊടുക്കേണ്ടവരാണല്ലോ. അവരോട് നാളെ ഒരാൾ ചോദിക്കുകയാണ്, എന്റെ കല്യാണത്തിൽ പടകം പൊട്ടിച്ചത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞത് ഞാൻ അംഗീകരിച്ചു, എന്റെ കല്യാണത്തിന് സ്ത്രീകൾ ഡാൻസ് കളിക്കുന്നത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചു, പക്ഷേ എലക്ഷനിൽ ജയിച്ചപ്പോ മുദ്രാവാക്യം വിളിക്കുമ്പോൾ നിങ്ങൾ മുമ്പിലുണ്ട്, നിങ്ങൾ ആണാണ്, കുഴപ്പമില്ല. പക്ഷെ സ്ത്രീകളൊക്കെ ഡാൻസ് കളിച്ച് പടകം പൊട്ടിച്ച് ഗിൽറ്റ് വിതറി ഇങ്ങനെ നടക്കുന്നത് ഇസ്ലാമാണോ എന്നൊരാൾ ചോദിച്ചാൽ എന്താണ് മറുപടി പറയുക? മഹല്ല് കമ്മിറ്റിക്കാർ കല്യാണത്തിന് പെണ്ണിന്റെ വീട്ടുകാർ കൊടുക്കുന്ന ലെറ്റർ പൂരിപ്പിച്ച് ചെക്കന്റെ വീട്ടുകാർ മഹല്ലിൽ നിന്ന് ഒപ്പിട്ട് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പള്ളി സെക്രട്ടറി ആക്കുന്നവരെ, പ്രസിഡന്റ് ആക്കുന്നവരെ, മെമ്പർ ആക്കുന്നവരോട് ഒരു ഉറപ്പ് വാങ്ങണ്ടേ, നിങ്ങൾ ദീനിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കും, കല്യാണത്തിനെന്നല്ല രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് പോലും ഞാൻ സ്ത്രീകളെയും കൊണ്ടുപോവുകയില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഡാൻസ് കളിക്കുന്ന പടകം പൊട്ടിച്ച് ഗിൽറ്റ് വിതറി അനിസ്ലാമികമായി നടക്കുന്ന ഒരു റാലിയിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് അവരോടും എഴുതി ഒപ്പിടിച്ച് വാങ്ങേണ്ടതല്ലേ? അതേപോലെ തന്നെ ഈ സ്ത്രീകളും ഈ സ്ഥാനാർത്ഥികളും ആശീർവാദം വാങ്ങാൻ പോകുന്ന പണ്ഡിതന്മാർ അല്ലെ സയ്യിദന്മാരെടുത്തു പോകുമ്പോൾ അവർക്കും കടമയില്ലേ പറഞ്ഞു കൊടുക്കൽ, നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഹറാമത്തായി സ്ത്രീകളെയും കൊണ്ട് രംഗത്തിറങ്ങി ഡാൻസ് കളിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കടമ അവർക്കുമില്ലേ? ഈ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പള്ളിയിലെ ഖത്തീബിനോട് ഒരാൾ സാധാരണക്കാരൻ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ പള്ളി പ്രസിഡന്റ് സെക്രട്ടറി പടകം പൊട്ടിച്ച് സ്ത്രീകളുടെ കൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നുണ്ട്, ഞങ്ങള് ഞങ്ങളെ കല്യാണത്തിന് പടകം പൊട്ടിക്കുമ്പോൾ അത് തെറ്റാണെന്നും പറയുന്നുണ്ട്, ഉസ്താദെ ഇത് അവർക്കും ഒന്ന് ഉപദേശിച്ചു കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് മറുപടി പറയുക?
പൂച്ചക്കാര് മണികെട്ടുമെന്ന് പറയുന്ന പോലെ ഇവരുടെ കഴുത്തിൽ ആരാണ് മണി കെട്ടുക? ഇവരെ ആരാണ് നിയന്ത്രിക്കുക? ഇനി അടുത്ത തലമുറ ചിന്തിക്കുകയാണ്, എൻ്റെ ഉപ്പുപ്പ നമ്മുടെ വലിയ പള്ളീന്റെ പ്രസിഡന്റ് ആയിരുന്നു, അല്ലെ വലിയ പള്ളീന്റെ സെക്രട്ടറി ആയിരുന്നു, അവർ ഉമ്മയും കൂട്ടി അല്ലെ പെങ്ങളെയും കൂട്ടി അല്ലെ സ്ത്രീകളുടെ കൂടെ രാഷ്ട്രീയ പാർട്ടി ജയിച്ചവൻ പ്രകടനം നടത്തി പടകം പൊട്ടിച്ച് മുമ്പിലുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അത് തെറ്റാണെങ്കിൽ അവർ ചെയ്യുകയില്ല, എൻ്റെ ഉപ്പുപ്പ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു ചീത്ത മെസ്സേജ് അവർക്ക് നമ്മൾ കൊടുക്കുകയല്ലേ. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രകടനം നടത്തുന്നവർ പ്രകടനം നടത്തട്ടെ, വിജയിച്ചവർ ആഹ്ലാദിക്കട്ടെ, പക്ഷേ മഹല്ല് കമ്മിറ്റിക്കാർ ഈ പരിപാടിയിൽ നിന്ന് മാറി നിന്നൂടെ? ഇത് മറ്റുള്ളവർക്ക് നമ്മൾ ചീത്ത മെസ്സേജ് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു കല്യാണപ്പുരയിൽ ഒരു പന്തൽ കെട്ടുമ്പോൾ സ്ത്രീകളെ വേറെ ആക്കണം, പുരുഷന്മാരെ വേറെ ആക്കണമെന്ന് പറയുന്ന പള്ളി കമ്മിറ്റിക്കാർ ഈ സ്ത്രീകളുടെ കൂടെ പ്രകടനം നടത്തുമ്പോൾ അവർക്ക് നാളെ മഹലിലുള്ള മറ്റു പ്രശ്നങ്ങൾ തെറ്റാണെന്ന് പറയാൻ അധികാരമുണ്ടാകുമോ? ഈ പ്രകടനത്തിനൊക്കെ പോണ സ്ത്രീകളെ കണ്ടപ്പോ ഇവർ നിസ്കരിക്കാത്തവരൊന്നുമല്ല, കറക്റ്റ് അഞ്ചു വക്ത് നിസ്കരിച്ച് നോമ്പ് നോറ്റ് സുന്നത്ത് നോമ്പ് പോലും നോൽക്കുന്ന ഇവരെയാണ് കലാശക്കൊട്ടിന്റെ അന്നും വിജയിച്ചപ്പോഴും പ്രകടനത്തിലും റാലിയിലും കാണുന്നത്. അവർക്ക് ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കണ്ടേ, ഒരു പാട്ട് ജയിച്ചാൽ ആഹ്ലാദ പ്രകടനത്തിന് മുദ്രാവാക്യം വിളിച്ചു പോകുമ്പോൾ അത് തെറ്റാണ്, അത് ശരിയാകുമായിരുന്നെങ്കിൽ പള്ളിയിൽ ജുമാ ജമാഅത്തിന് നിങ്ങൾക്ക് പോകാമായിരുന്നു, അതുപോലും തെറ്റാണെന്നാണ് ഇസ്ലാം പറയുന്നതെന്ന് പറഞ്ഞ് അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട പള്ളി കമ്മിറ്റിക്കാരാണ് ഇവരുടെ കൂടെ പ്രകടനം നടത്തുന്നതെന്ന് കാണുമ്പോൾ എത്രയോ വിഷമമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു, മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി വലഹു അജ്റു മിയത്ത ഷഹീദ്. ദീന് ഫസാദാകുന്ന സമയത്ത് എൻ്റെ സുന്നത്താരാണോ മുറുകെ പിടിക്കുന്നത് അവന് നൂറ് ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്ന്. ഈ സുന്നത്ത് നിസ്കാരമൊക്കെ ചെയ്യുന്ന ഈ സ്ത്രീകൾ മുദ്രാവാക്യം വിളിച്ച് റോഡിന്റെ തെരുവിലൂടെ നടക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കമ്മിറ്റിക്കാർ അവരുടെ കൂടെ നടക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ദീൻ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഫസാദാകുന്നത്. ഒരു ഹറാമ് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഹലാലാവൂലല്ലോ. സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ കൂടെ പോകൽ ഹറാമാണെന്ന് ഇസ്ലാം പറയുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെയല്ലേ? അതേപോലെ ജീപ്പിലും ലോറിയിലൊക്കെ കയറി സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥികളെ കൂടെ സ്ത്രീകളും മുദ്രാവാക്യം വിളിക്കുമ്പോൾ ചാടിക്കളിക്കുമ്പോൾ അത് കല്യാണപ്പുരയിലായാലും രാഷ്ട്രീയ പരിപാടിയിലായാലും അല്ലാത്തപ്പോഴും ഹറാമ് തന്നെയല്ലേ? സ്ത്രീകൾ ജുമാ ജമാഅത്തിന് പള്ളിയിൽ പോകൽ പോലും തെറ്റാണെന്ന് പറയുമ്പോൾ സ്ത്രീകൾ റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നത് നൂറ് ശതമാനം തെറ്റ് തന്നെയല്ലേ? ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? ഭ്രാന്തായാൽ ചങ്ങലക്കിടാം, ചങ്ങലക്ക് ഭ്രാന്തായാലോ? ആ അവസ്ഥയല്ലേ ഇപ്പോൾ നാം കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സമയത്തും സുന്നത്തമായത്ത് ഉറക്കെ പറയാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഞാൻ ഈ പറയുന്നത് എന്നെപ്പോലെ നിങ്ങളും പല സ്ഥലത്തും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമോ പ്രത്യേക സ്നേഹമോ ഇല്ല. പക്ഷെ ഇങ്ങനെ ദീന് ഫസാദാകുന്നത് കാണുമ്പോൾ പറയാതിരിക്കാൻ നിർവാഹവുമില്ല. പറയാൻ അർഹതയുള്ള ഒരാളാണ് ഞാനെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.